നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ ഇടതിനെയും വലതിനെയും കുടഞ്ഞു മറിച്ച് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ബി ഡി ജെ എസ് നേതാവ് ബിജു കൃഷ്ണൻ മുന്നേറുന്നു. കർഷകന്റെ കണ്ണീര് വീണ് കിടക്കുന്ന ഇടുക്കിയുടെ ഇന്നത്തെ അവസ്ഥ തന്നെയാണ് ഇടത് വലത് മുന്നണികൾക്കെതിരെ എൻ ഡി എ ഉന്നയിക്കുന്നത്. എന്തായാലും ഇടതിനും വലതിനും ബിജു കൃഷ്ണൻ പണി കൊടുത്തിരിക്കും എന്നത് ഉറപ്പ്. ഇടുക്കി എൻ ഡി എക്ക് ബാലികേറ മലയല്ലെന്നും മുൻ വർഷത്തേതിൽ നിന്നും വോട്ടുകൾ ഇരട്ടിക്കുമെന്നും എണ്ണുമ്പോൾ അതെല്ലാം കാണാമെന്നും പറയുന്നു. പേരെടുത്ത എസ് എൻ ഡി പി പ്രവർത്തകനായും സാമുദായിക സാംസ്കാരിക രംഗത്തെ ചടുലമായ സാന്നിധ്യമായും ഇടുക്കിക്കാർക്ക് സുപരിചിതനാണ് ബിജു കൃഷ്ണൻ. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ഇടുക്കിയുടെ മുരടിച്ചു പോയ വികസന പ്രവർത്തനങ്ങളെ പ്രകൃതി സൗഹാർദ്ദമാക്കി വളർത്തിയെടുക്കാൻ എൻ ഡി എ സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് ബിജു കൃഷ്ണന് സാധിക്കും. ജെ എസ് എസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ നിലകളിലും ബിജു കൃഷ്ണൻ പ്രവർത്തിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കടന്നുകൂടിയ വിഭാഗീയതയും ആശയരാഹിത്യവും തന്നെയാണ് മറ്റു പലരെയും പോലെ ഇദ്ദേഹത്തെയും പാർട്ടിയിൽ നിന്നും പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചത്. പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഒരാളായിരുന്ന ഗൗരിയമ്മയോട് പാർട്ടി കാണിച്ച വിവേചനത്തിന്റെ ഭാഗമായി അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രവർത്തകർ പാർട്ടി വിട്ടു. ജനകീയ സംരക്ഷണ സമിതി എന്നൊരു രാഷ്ട്രീയ പാർട്ടി അന്ന് രൂപീകരിക്കുകയുണ്ടായി. അതേ തുടർന്ന് പിന്നീട് ജില്ലയിൽ കരിമണ്ണൂർ ഡിവിഷനിലേക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ബിജു കൃഷ്ണന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. അവിടെ സിറ്റിംഗ് മെമ്പറായിരുന്ന സി പി എമ്മിലെ സ്ഥാനാർത്ഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് ഇദ്ദേഹം തോൽപ്പിച്ചത്. ജ്യേഷ്ഠൻ അജി കൃഷ്ണൻ രൂപം കൊടുത്ത സാമൂഹ്യ സന്നദ്ധ സംഘടനയായ H R D S India എന്ന സന്നദ്ധ സംഘടനയുടെ പ്രോജക്ട് ഡയറക്ടറാണ് ഇപ്പോൾ ബിജു. സംഘടനയുടെ സേവനങ്ങൾ പരമാവധി അതിന്റെ ഗുണഭോക്താക്കളായ ആദിവാസികൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ ഇദ്ദേഹം വഹിക്കുന്ന പങ്ക് സ്തുത്യർഹമാണ്. മോഡി സർക്കാർ വിഭാവന ചെയ്യുന്ന വികസനം താഴെത്തട്ടിലേക്ക് എന്ന ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കുക എന്ന സ്വപ്നവുമായി ഇടുക്കി, വയനാട്, അട്ടപ്പാടി തുടങ്ങിയ വനമേഖലകളിലെ ആദിവാസികൾക്കിടയിലാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത്. സദ്ഗ്രഹ എന്ന ആദിവാസി ഗോത്ര ഭവന പദ്ധതിയുടെ ഭാഗമായി അട്ടപ്പാടിയിലും ഇടുക്കിയിലുമായി ആയിരം വീതം വീടുകൾ സൗജന്യമായി ഈ സംഘടന നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വയനാടിൽ നൂറ്റി എൺപതോളം വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. കൂടാതെ ഗുജറാത്തിലെ ആനന്ദ് മോഡൽ സംരംഭമായ ഒരു കർഷക പ്രോജക്റ്റും സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. ഇത് പ്രകാരം ആദിവാസികളുടെ അയ്യായിരം ഏക്കർ തരിശു ഭൂമിയിൽ ഔഷധ സസ്യകൃഷി നടത്തുകയും അതുവഴി അവർക്ക് കൃത്യമായ ഒരു വരുമാന സ്രോതസ് നിലനിർത്തി പോരുകയും ചെയ്യുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയെ മുഖ്യധാരാ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നതാണ് സംഘടനയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പ്രവർത്തിച്ചുകൂടി കാണിച്ചു തരികയാണ് ഈ സഹോദരന്മാർ.
എസ് എൻ ഡി പി പ്രവർത്തനങ്ങളിലൂടെ സൗഹൃദത്തിലായ തുഷാർ വെള്ളാപ്പള്ളിയാണ് ബിജു കൃഷ്ണനെ ബി ഡി ജെ എസിന്റെ നേതൃത്വ നിരയിൽ എത്തിക്കുന്നത്. സുസ്ഥിരവും സുരക്ഷിതവുമായ വികസനോന്മുഖമായ മോഡി ഭരണത്തിന് കീഴിൽ സമാനമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ബിജു കൃഷ്ണൻ എന്ന രാഷ്ട്രീയ നേതാവിന് തന്റേതായ സംഭാവനകൾ ചേർത്ത് വയ്ക്കാൻ കഴിയും എന്ന ബി ഡി ജെ എസ് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ജില്ലയിലും തൊടുപുഴ, ഇടുക്കി നിയോജക മണ്ഡലങ്ങളിലും എൻ ഡി എ നടത്തിയ വൻ മുന്നേറ്റം നൽകുന്ന ശുഭപ്രതീക്ഷ ഈ മുഴുവൻ സമയ പൊതുപ്രവർത്തകന്റെ മുന്നോടിയുള്ള പ്രയാണത്തിന് ഊർജമാകുന്നു. News desk Karma news.